അനുദിനം വളരുന്ന അറിവിൻ്റെ അക്ഷയക്കനിയാണ് ലോകം. ആ ലോകത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അന്താരാഷ്ട്ര നിലവാരത്തിൽ വിദ്യാർത്ഥികൾക്ക് വിദ്യ നൽകുന്ന ഒരു സ്ഥാപനത്തെയാണ് ഇന്ന് അറിവിൻ്റെ ജാലകം പരിചയപ്പെടുത്തുന്നത്. Cherpunkal Bishop Vayalil Memorial Holy Cross College. കാലത്തിൻ്റെ സ്പന്ദനം അനുസരിച്ച് വിദ്യാർത്ഥികളുടെ പഠന രീതികളും അതേപോലെ തന്നെ അവരിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളുമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രത്യേക പാഠ്യ പദ്ധതികൾ തന്നെ ഇവിടെയുണ്ട്. അതിൻ്റെ കൂടുതൽ അറിവുകൾ നമുക്ക് നേരിട്ടറിയാം. പാലാ ചേർപ്പുങ്കൽ ബി വി എം കോളേജിൻ്റെ ബഹുമാന്യനായ പ്രിൻസിപ്പൽ ഡോക്ടർ ഫാദർ ബേബി സെബാസ്റ്റ്യനാണ് എന്നോടൊപ്പം ഉള്ളത്. അച്ഛൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഇരുപത്തി ഒമ്പത് വർഷത്തിലേറെയായി കേരളത്തിൽ അറിയപ്പെടുന്ന ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്ഥാപനം, ആ വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് എങ്ങനെയാണ് വെച്ചാൽ ആ ഒരു സ്ഥാനം നേടിയെടുക്കാൻ കഴിയും?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് കേരളത്തിലെ സ്വാശ്രയ കോളേജുകൾ ആരംഭിക്കുന്നത്. ആ വർഷം തന്നെ തുടങ്ങിയ ഒരു സ്വാശ്രയ കോളേജാണ് V B M Holy Cross College Cherpunkal. സ്വാശ്രയ കോളേജ് തുടങ്ങുമ്പോൾ എയ്ഡഡ് കോളേജിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കോഴ്സുകൾ തുടങ്ങാനായിട്ടുള്ള സ്വാതന്ത്ര്യം ലഭിക്കുകയുണ്ടായി. ആദ്യമായി B C A, Bachelor of Computer Application, സ്വാശ്രയ കോളേജുകളിലാണ് ആരംഭിച്ചത്. അതുവഴി അനേകം കുട്ടികൾക്ക് ജോലി ലഭിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യകാലങ്ങളിലൊക്കെ ഞങ്ങളുടെ കോളേജുകൾ അറിയപ്പെട്ടിരുന്നത് കമ്പ്യൂട്ടർ കോളേജ് എന്നാണ്. പുതിയ വിഷയങ്ങൾ പഠിക്കുവാനുള്ള അവസരം കുട്ടികൾക്ക് കൂടുതൽ ലഭിച്ചതുകൊണ്ടാണ് ഞങ്ങളുടേതുപോലുള്ള കോളേജുകൾ കൂടുതൽ കുട്ടികൾ അംഗീകരിച്ചു തുടങ്ങി.
പ്രധാനമായും ഏതൊക്കെ കോഴ്സുകളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്?
ഇവിടെ പ്രധാനമായുമുള്ള പ്രോഗ്രാമുകൾ ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ രണ്ട് ബാച്ച് ഞങ്ങൾക്കുണ്ട്. നൂറ്റി ഇരുപത് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുവാനായിട്ട് കഴിയും. ഏറ്റവും തിരക്കുള്ള പ്രോഗ്രാം ഈ ബി സി എ പ്രോഗ്രാം തന്നെയാണ്. രണ്ടാമത് ഏറ്റവും തിരക്ക് അനുഭവപ്പെടുന്ന degree programme B S W പ്രോഗ്രാമാണ്, ബാച്ചിലർ ഓഫ് സോഷ്യൽ വർക്ക്. കോളേജിനെ കൂടുതൽ ജനകീയമാക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ കുട്ടികൾ ദൂരദേശങ്ങളിൽ നിന്ന് വരാനായിട്ട് ഇടയാക്കുന്ന പ്രോഗ്രാമാണ് B A visual communication. Cinema നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും ഈ പ്രോഗ്രാമിൽ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള അവസരം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബി കോം. ഇന്നിപ്പോ പലതരത്തിലുള്ള ബി കോമിന് പ്രസക്തി ഇല്ലാതായി മാറി. നാല് വർഷത്തെ ഡിഗ്രി പ്രോഗ്രാം വരുമ്പോഴേക്കും ഒരു ബി കോം മാത്രമേ ഇന്ന് യൂണിവേഴ്സിറ്റി സിലബസുകളിലുള്ളൂ. എന്നാൽ നാല് ഓപ്ഷൻസ് എടുക്കാനായിട്ട് കഴിയും: Tax, Accounting, financial markets, logistic management എന്നീ നാല് സ്പെഷ്യലൈസേഷൻ ഇവിടെയുള്ള ബികോം പ്രോഗ്രാമിനുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കുട്ടികൾ അഡ്മിഷൻ തേടിയെത്തുന്നത് ഞങ്ങളുടെ എം എസ് ഡബ്ല്യു പ്രോഗ്രാമിനാണ്. രണ്ട് ബാച്ചുകളുണ്ട്. എം ജി യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും അറിയപ്പെട്ട സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളുടേതാണ്. എം എസ് ഡബ്ല്യു ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിൽ ഒന്നാണ്.
ഇപ്പോൾ ഡിഗ്രി ഇപ്പോൾ നാല് വർഷത്തിലേക്ക് ആക്കുന്നതിനുള്ള നിയമ നടപടികളൊക്കെ സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേക്കുറിച്ച്, അത് കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒന്നാണോ? മാനേജ്മെന്റിന്റെ സമീപനം എന്താണ് എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഈ വർഷം മുതൽ ഡിഗ്രി നാല് വർഷമായിട്ട് നടത്തണം എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണ്, പുതിയ എൻ ഇ പിയുടെ ഭാഗമായിട്ടാണ്. ഇത് കേരളത്തിലെ വിദ്യാഭ്യാസത്തെ ഒരു ലോക നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പുതിയ ചുവടുമാറ്റത്തിന്റെ അടിത്തറ. ലോകമെമ്പാടും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലെല്ലാം ഡിഗ്രി നാല് വർഷമാണ്. നാല് വർഷം ഡിഗ്രി പഠിച്ചാൽ ഓണേഴ്സ് ബിരുദമാണ് ലഭിക്കുന്നത്. മൂന്ന് വർഷം കൊണ്ടും കുട്ടികൾക്ക് ബിരുദം പൂർത്തിയാക്കാനായിട്ട് കഴിയും. ഇനി നല്ല മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് രണ്ടര വർഷം കൊണ്ട് കുറച്ച് വിഷയങ്ങൾ ഓൺലൈനായിട്ട് പഠിച്ചാൽ രണ്ടര വർഷം കൊണ്ടും കുട്ടികൾക്ക് ഡിഗ്രി പൂർത്തിയാക്കി പുറത്തു പോകാനായിട്ട് കഴിയും.
അങ്ങനെയുള്ള ഓപ്ഷൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ടോ അതോ
അങ്ങനെയുള്ള ഓപ്ഷൻ വിദ്യാഭ്യാസ നയത്തിലുണ്ട്. അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റികൾ അതിനുള്ള ക്രമീകരണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും കുട്ടികൾക്ക് അനുവദിക്കുന്നില്ലെങ്കിലും രണ്ടര വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കുവാനും മൂന്ന് വർഷം കഴിയുമ്പോൾ എക്സിറ്റ് നടത്താനും നാലാം വർഷം റിസർച്ചിലേക്ക് പി ജിയുടെ ഫൗണ്ടേഷൻ വിഷയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വിഷയങ്ങൾ പഠിക്കുവാനുള്ള സാധ്യത കുട്ടികൾക്ക് കൈവന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ കമ്പ്യൂട്ടർ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ഫോട്ടോഗ്രാഫി ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വ്യത്യസ്തമായ മൂന്ന് വിഷയങ്ങൾ പഠിക്കാനായിട്ടുള്ള സൗകര്യം പുതിയ ഈ വിദ്യാഭ്യാസ നയത്തിലുണ്ട്. ഒരുപക്ഷെ അതിനേക്കാൾ ഏറെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം കുട്ടികൾക്ക് ക്രെഡിറ്റ് അക്കൗണ്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്. കോളേജിൽ കയറുമ്പോൾ ഒരു കുട്ടിക്ക് ബാങ്കിൽ അക്കൗണ്ടൊക്കെ എടുക്കുന്നത് പോലെ ഒരു ക്രെഡിറ്റ് അക്കൗണ്ട് ലഭിക്കുകയാണ്. ഓരോ വിഷയങ്ങളും പഠിച്ചു കഴിയുമ്പോൾ ആ ക്രെഡിറ്റ് കുട്ടികളുടെ അക്കൗണ്ടിൽ വരും. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റുകൾ കിട്ടാൻ താമസിച്ചാലും കുട്ടികളുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്ത് നല്ല യൂണിവേഴ്സിറ്റികൾക്ക് കുട്ടികൾക്ക് ഉപരിപഠനത്തിന് കൂടുതൽ സാധ്യതയുണ്ട്.
ഉപരിപഠനം സാധ്യമാകും അല്ലേ?
അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിൽ പോയി പഠിക്കുമ്പോൾ ഒരു വർഷം ലാഭം കുട്ടികൾക്ക് ഈ പുതിയ ക്രമം വഴിയായി ലഭിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഈ പുതിയ ക്രമത്തെ സ്വാഗതം ചെയ്യുകയാണ്. സ്വാശ്രയ കോളേജുകൾ ഈ പുതിയ മാറ്റത്തെ വലിയ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
ശരി. ഇപ്പൊ വിദേശ രാജ്യത്തേക്ക് വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നതിന്, ജോലിക്ക് പോകുന്നതിന് അവിടുത്തെ ഭാഷ അനിവാര്യമാണ്. ഇപ്പൊ ഫ്രഞ്ച്, ജർമ്മൻ ഭാഷകളൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നു. അതേക്കുറിച്ച് ഒന്ന് പറയാമോ?
പുതിയ വിദ്യാഭ്യാസ നയമനുസരിച്ച് സ്കിൽ ഡെവലപ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് രണ്ട് തരത്തിലുള്ള ഡെവലപ്മെൻ്റ് ആണ് സ്കില്ലുമായി ബന്ധപ്പെട്ടുള്ളത്. ഒന്ന് ഭാഷാപരമായിട്ടുള്ള കഴിവ്, കമ്മ്യൂണിക്കേഷൻ എബിലിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിലേക്ക് മലയാളികളായ കുട്ടികൾ കുടിയേറുമ്പോൾ ജർമ്മൻ ഭാഷയും ഇംഗ്ലീഷ് ഭാഷയും ഫ്രഞ്ച് ഭാഷയും എല്ലാം ഇന്ന് അത്യാവശ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങളുടെ കോളേജിൽ ജർമ്മൻ പഠിക്കുവാനുള്ള അവസരം, അതിൻ്റെ A one, A two, B one, B two പരീക്ഷകൾ പാസ്സാകുന്നതിനുള്ള കോച്ചിങ് ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്. ഫ്രഞ്ച് പഠിക്കുവാനായിട്ടുള്ള അവസരം ഇവിടെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ I L T S പാസ്സാകാനൊക്കെ ഉള്ള കുട്ടികൾക്ക് കോച്ചിങ്ങും ഈ കോളേജിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ വിജയ ശതമാനത്തെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കാമോ?
വിജയ ശതമാനം കോളേജിനെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു തൊണ്ണൂറ് ശതമാനം വിജയം എല്ലാ വിഷയങ്ങളോടും കൂട്ടുമ്പോൾ ഞങ്ങൾക്ക് പൊതുവായി ലഭിക്കുന്നു. ഈ വർഷം തന്നെ ഏഴ് യൂണിവേഴ്സിറ്റി റാങ്കുകൾ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഒപ്പം തൊണ്ണൂറ് ശതമാനം വിജയം ഞങ്ങൾക്ക് ഈ വർഷവും കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വലിയ മുഖമുദ്ര എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിന്റെ അച്ചടക്കമാണ്, കുട്ടികളുടെ ഡിസിപ്ലിനാണ്. അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്?
ഈ കോളേജ് അറിയപ്പെടുന്നത് ഒരു ശാന്തമായ അന്തരീക്ഷമുള്ള കലാലയം എന്ന നിലയിലാണ്. ഇവിടെ രാഷ്ട്രീയപരമായ സമരങ്ങളോ സംഘടനകളോ അച്ചടക്ക പ്രശ്നങ്ങളോ ഒന്നും അങ്ങനെ ഉണ്ടാകാറില്ല. നദീതീരത്തുള്ള വളരെ പ്രശാന്ത സുന്ദരമായ ഒരു സ്ഥലത്ത് സ്റ്റുഡൻറ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആയിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ പ്രിൻസിപ്പലായി ചാർജ് എടുത്തിട്ട് മൂന്ന് വർഷമായി. ഇതിനോടകം കുട്ടികൾ തമ്മിലുള്ള ഒരു സംഘർഷമോ അതുപോലെയുള്ള ഒരു അച്ചടക്ക പ്രശ്നങ്ങളോ ഒന്നും എനിക്ക് നേരിടേണ്ടതായി വന്നില്ല. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും ഭാഗ്യവാനായ ഒരു പ്രിൻസിപ്പലാണ് ഞാൻ. ഈ സമാധാന അന്തരീക്ഷം കുട്ടികളും കുട്ടികളുടെ പേരൻസും കൂടുതൽ ഇഷ്ടപ്പെടും.
അച്ഛാ, നമുക്കിവിടെ ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ടോ?
നമ്മുടെ കോളേജിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ആവശ്യമുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമുള്ള ഹോസ്റ്റൽ സൗകര്യം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
പ്രധാനമായും ഏതൊക്കെ കോഴ്സുകളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്?
ഇവിടെ പ്രധാനമായുമുള്ള പ്രോഗ്രാമുകൾ ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. രണ്ട് ബാച്ച് ഞങ്ങൾക്കുണ്ട്. നൂറ്റി ഇരുപത് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുവാനായിട്ട് കഴിയും. ഏറ്റവും തിരക്കുള്ള പ്രോഗ്രാം ഈ ബി സി എ പ്രോഗ്രാം തന്നെയാണ്. രണ്ടാമത് ഏറ്റവും തിരക്ക് അനുഭവപ്പെടുന്ന degree programme B S W പ്രോഗ്രാമാണ്, ബാച്ചിലർ ഓഫ് സോഷ്യൽ വർക്ക്. കോളേജിനെ കൂടുതൽ ജനകീയമാക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ കുട്ടികൾ ദൂരദേശങ്ങളിൽ നിന്ന് വരാനായിട്ട് ഇടയാക്കുന്ന പ്രോഗ്രാമാണ് B A visual communication. Cinema നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും ഈ പ്രോഗ്രാമിൽ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള അവസരം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബി കോം, ഇന്നിപ്പോ പലതരത്തിലുള്ള ബി കോമിന് പ്രസക്തി ഇല്ലാതായി മാറി. നാല് വർഷത്തെ ഡിഗ്രി പ്രോഗ്രാം വരുമ്പോഴേക്കും ഒരു ബി കോം മാത്രമേ ഇന്ന് യൂണിവേഴ്സിറ്റി സിലബസുകളിലുള്ളൂ. എന്നാൽ നാല് ഓപ്ഷൻസ് എടുക്കാനായിട്ട് കഴിയും. Tax, accounting, financial markets, logistic management എന്നീ നാല് സ്പെഷ്യലൈസേഷൻ ഇവിടെയുള്ള ബികോം പ്രോഗ്രാമിനുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കുട്ടികൾ അഡ്മിഷൻ തേടിയെത്തുന്നത് ഞങ്ങളുടെ എം എസ് ഡബ്ല്യു പ്രോഗ്രാമിനാണ്. രണ്ട് ബാച്ചുകളുണ്ട്. എം ജി യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും അറിയപ്പെട്ട സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളുടേതാണ്. എം എസ് ഡബ്ല്യു ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിൽ ഒന്നാണ്.
അച്ഛാ, കോളേജിന്റെ സമയക്രമത്തെക്കുറിച്ച് ഒന്ന് പറയാം.
കഴിഞ്ഞ വർഷം വരെ പത്ത് മുതൽ മൂന്നേ മുക്കാൽ വരെ ആയിരുന്നു ഞങ്ങളുടെ പഠന സമയം. എന്നാൽ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ കുട്ടികൾക്ക് കൂടുതൽ തൊഴിൽ പരിചയം കൊടുക്കണം, സംരംഭകർക്ക് പ്രോത്സാഹനം നൽകണം എന്നൊക്കെ നിർദ്ദേശമുള്ളതുകൊണ്ട് ഞങ്ങളുടെ പഠന സമയം ഞങ്ങൾ രാവിലെ എട്ടര മുതൽ ഉച്ച കഴിഞ്ഞ് ഒന്നര വരെ ആക്കുകയാണ്. ഒന്നര വരെ ആക്കുവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, കുറച്ച് കുട്ടികൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുള്ള ഒരു സൗകര്യം കൊടുക്കുക. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ജർമ്മൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകൾക്ക് പഠിക്കുന്നതിന് പ്രത്യേക കോച്ചിങ് നൽകാനായിട്ട് ഉച്ച കഴിഞ്ഞ് സമയം കിട്ടും. അതുപോലെ തന്നെ ഒരു കോളേജ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ കുറെ തൊഴിൽ കുട്ടികൾക്ക് സ്വയം ചെയ്യുവാനായിട്ടുള്ളൊരു അവസരം കൊടുക്കണം എന്ന ആഗ്രഹമുണ്ട്. അതിന് അതിൻ്റെ പേരിലാണ് മാനേജ്മെന്റ് ഈ വർഷം മുതൽ രാവിലെ ക്ലാസ്, ഉച്ച കഴിഞ്ഞ് തൊഴിൽ പരിചയം എന്ന ഒരു തീരുമാനമെടുത്ത് ഞങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു.
അച്ഛൻ്റെയും സഹപ്രവർത്തകരുടെയും മികവ് കൊണ്ട് ഇന്ത്യയിലെമ്പാടും അറിയപ്പെടുന്ന വലിയൊരു സ്ഥാപനമായി വളരുവാൻ എല്ലാവിധ ആശംസകളും. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞങ്ങളോട് സംസാരിച്ചതിന് പ്രത്യേക നന്ദി. അഭിവന്ദ്യ വയലിൽ പിതാവിൻ്റെയും ഉണ്ണിമിശിഹായുടെയും അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ സ്ഥാപനത്തിന് വീണ്ടും വീണ്ടും ഉണ്ടാവട്ടെ, അച്ഛനും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.